നമസ്കാരം. മനുഷ്യൻ ഇപ്പോൾ വിനോദയാത്ര പോകുന്നത് ബഹിരാകാശത്തേക്കാണോ? ബഹിരാകാശം എന്നത് ആർക്കും എങ്ങനെയും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രദേശമായിട്ട് മാറുകയാണോ? ഭാവിയിൽ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സൂചനകളും ഇപ്പോഴത്തെ ഗവേഷണ ഫലങ്ങളുമൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. ബഹിരാകാശം എന്നുള്ളത്, space എന്നുള്ളത് നമുക്ക് കയ്യെത്തും ദൂരത്ത് എത്തിപ്പിടിക്കാവുന്ന ഒരു പ്രദേശമായി അല്ലെങ്കിൽ ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഗോപിചന്ദ് തോട്ടക്കുറ എന്ന ആന്ധ്രാപ്രദേശുകാരൻ ജെഫ് ബെബോസിൻ്റെ ബ്ലൂ ഒറിജിൻ പേടകത്തിൽ നടത്തിയ യാത്രയിലൂടെ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരിയായി മാറി. ഇനിയിപ്പോൾ ഇന്ത്യയുടെ സ്വന്തം വിനോദസഞ്ചാരികൾ 4 പേർ തീർച്ചയായിട്ടും ബഹിരാകാശത്ത് എത്തും ഇസ്രോയുടെ ആ ഒരു ഗഗൻയാൻ പദ്ധതിയിലൂടെ. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതാണ് ബഹിരാകാശ വിനോദസഞ്ചാരം അഥവാ space ടൂറിസം. ടൂറിസത്തിൻ്റെ ഏറ്റവും മകുടമായ ഒരു പ്രദേശമായിട്ട് അല്ലെങ്കിൽ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ space ടൂറിസത്തെ കാണാം. space ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും ഒരുപാട് വിശകലനങ്ങളും പരീക്ഷണങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്വകാര്യ കമ്പനികളും സ്റ്റാർട്ടപ്പുകളുമൊക്കെ ഈ മേഖല ലക്ഷ്യം വെച്ച് രംഗത്തുണ്ട്. 2030 ആകുന്നതോടെ $300 കോടി വ്യവസായമായി ബഹിരാകാശ ടൂറിസം മാറുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ ബഹിരാകാശ ടൂറിസത്തിൻ്റെ സാധ്യതകൾ എത്ര വലുതാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. ബഹിരാകാശ വിനോദസഞ്ചാരത്തിൻ്റെ തുടക്കം 2001-ലാണ്. അമേരിക്കൻ വ്യവസായിയായ ഡെന്നിസ് ടിറ്റോയാണ് ഇത്തരത്തിൽ യാത്ര നടത്തിയ ബഹിരാകാശ സഞ്ചാരി. റഷ്യയുടെ സോയുസ് പേടകത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ യാത്ര. 2001 മുതൽ 2009 വരെയുള്ള കാലയളവിൽ 7 വിനോദസഞ്ചാരികൾ ബഹിരാകാശത്ത് എത്തി. ഇറാനിയൻ അമേരിക്കക്കാരനായ അനുഷ അൻസാരിയാണ് ബഹിരാകാശത്ത് എത്തിയ ആദ്യ വനിതാ വിനോദസഞ്ചാരി. 2006-ലായിരുന്നു അവരുടെ ഈ യാത്ര. 2007 ആയതോടെ ബഹിരാകാശ വിനോദസഞ്ചാരം എന്നത് പ്രായോഗികമായ ഒരു വിപണിയായി വിലയിരുത്തപ്പെടുന്നു അല്ലെങ്കിൽ വിലയിരുത്തപ്പെടുകയുണ്ടായി. പിന്നീട് ഈ മേഖലയിൽ അല്പം തണുപ്പ് ബാധിച്ചെങ്കിലും 2019 വീണ്ടും ഈ ഒരു ചർച്ച, space ടൂറിസവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി തുടങ്ങി. അപ്പോഴേക്കും സ്വകാര്യ ഭീമന്മാർ ഈ രംഗത്ത് കളമുറപ്പിച്ച് തുടങ്ങിയിരുന്നു. വിനോദസഞ്ചാര മേഖലയിലെ ചൂടൻ രംഗമാകും എന്ന് കരുതുന്ന space ടൂറിസത്തിലേക്കുള്ള ശക്തമായ ചുവടുവയ്പ്പാണ് 2021 ജൂലൈയിൽ റിച്ചർഡ് ബ്രാൻസൺ എന്ന വ്യക്തി നടത്തിയത്. ബ്രാൻസന്റെ കമ്പനിയായ വെർജിൻ ഗലാക്റ്റിക്കിൻ്റെ VSS unity എന്ന പേടകം ആദ്യമായി പരീക്ഷണ പറക്കലിൽ ബ്രാൻസണും പങ്കുചേർന്നു. ഒരുപാട് പരീക്ഷണങ്ങൾക്കും രൂപമാറ്റങ്ങൾക്കും ശേഷമാണ് വെർജിൻ ഗലാക്റ്റിക്സ് VSS unity എന്ന യാത്രാ പേടകം തയ്യാർ ചെയ്തത്. ശബ്ദത്തിൻ്റെ 3 ഇരട്ടി വേഗതയിൽ വരെ പോകുന്ന റോക്കറ്റ് എഞ്ചിനുള്ള വിമാനം ഭൂമിയിലേക്ക് ഇറങ്ങാനും റൺവേയിൽ ലാൻഡ് ചെയ്യാനുമൊക്കെ ശേഷിയുള്ളതാണ്. ഇതിൻ്റെ പേര് നിർദ്ദേശിച്ചത് വിഖ്യാത ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്സ് ആണ്. എന്നാൽ ബ്രാൻസന്റെ യാത്രയെ ബഹിരാകാശ യാത്രയെന്ന് വിളിക്കാൻ പറ്റില്ല എന്ന് ചില വിദഗ്ധർ അതിനുശേഷം പറഞ്ഞു. ഭൗമനിരപ്പിൽ നിന്ന് 100 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാർമാൻ രേഖയാണ് ഭൗമാന്തരീക്ഷത്തിൻ്റെയും ബഹിരാകാശത്തിൻ്റെയും അതിർത്തിയായി ചില ശാസ്ത്രജ്ഞർ പരിഗണിക്കുന്നത്. എന്നാൽ 80.5 കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന രേഖയ്ക്ക് മുകളിലുള്ള എല്ലാ യാത്രയും ബഹിരാകാശ യാത്രയായിട്ട് നാസ പരിഗണിക്കുന്നുണ്ട്. ഇസ്രോയും അതുതന്നെയാണ് പരിഗണിക്കുന്നത്.
ബഹിരാകാശ ടൂറിസം രംഗത്ത് ചുവടുറപ്പിച്ചുകൊണ്ട് വെർജിൻ ഗലാക്റ്റിക് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ആദ്യത്തെ ബഹിരാകാശ യാത്രയാണ് കഴിഞ്ഞ വർഷം വിജയകരമായി പൂർത്തിയാക്കിയത്. ഗലാക്റ്റിൻ്റെ ഏഴാം ദൗത്യമാണ് അതെങ്കിലും അതുവരെയുള്ളതെല്ലാം പരീക്ഷണ പറക്കലുകളായിരുന്നു. ഏതാണ്ട് 2.5 ലക്ഷം മുതൽ 4.5 ലക്ഷം ഡോളർ, അതായത് 3.73 കോടി രൂപ വരെയായിരുന്നു ടിക്കറ്റ് നിരക്ക്. കോടികളാണ് മറിയുന്നത്. ബ്ലൂ ഒറിജിൻ മേധാവി ജെഫ് ബെസോസും spacex സ്ഥാപകൻ ഇലോൺ മസ്കും ബ്രാൻസന് പിന്നാലെ തങ്ങളുടെ കമ്പനികളുടെ ദൗത്യങ്ങൾ ഇറക്കി. ബ്ലൂ ഒറിജിന്റെ ആദ്യ ദൗത്യത്തിൽ സാക്ഷാൽ ബെസോസും യാത്രികനായിരുന്നു. ഈ ദൗത്യം കാർമൻ ലൈൻ കടന്നുപോയി, അതായത് ബഹിരാകാശത്ത് എത്തി. പിന്നെയായിരുന്നു space എക്സിന്റെ grand entry, mass entry. Falcon 9 rocket മൂന്നാം യാത്രയിൽ വഹിച്ച ഡ്രാഗൺ മോഡ്യൂളിലേറി 4 യാത്രികരെ spacex ബഹിരാകാശത്ത് എത്തിച്ചു. ദൗത്യത്തിന്റെ പേര് ഇൻസ്പിറേഷൻ 4 എന്നായിരുന്നു. ഈ ദൗത്യത്തിൽ പേടകം 585 കിലോമീറ്റർ ഉയരത്തിലെത്തി. രാജ്യാന്തര ബഹിരാകാശ നിലയത്തേക്കാൾ ഉയരത്തിലാണ് ഇത്. ചന്ദ്രനിലേക്കുള്ള അപ്പോളോ ദൗത്യങ്ങൾക്ക് ശേഷം ബഹിരാകാശത്ത് ഇത്രയും ഉയരം താണ്ടുന്ന ദൗത്യം ഇതാദ്യമാണെന്നാണ് spacex അവകാശപ്പെടുന്നത്. അപ്പോൾ ഇനി ഭാവിയിൽ ബഹിരാകാശ യാത്രയുടെ, ബഹിരാകാശ ടൂറിസത്തിന്റെ നാളുകളാണ്. നമുക്കും കയ്യിൽ പണമുണ്ടെങ്കിൽ ബഹിരാകാശത്തേക്ക് യാത്ര പോകാം. ആ യാത്രാനുഭവം നമുക്ക് അനുഭവിക്കാം. ഇതൊക്കെ അനുഭവിച്ച് തന്നെ അറിയേണ്ടതാണ്. പക്ഷേ ഇതിനകത്ത് അപകടകരമായ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ എന്നുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് ഇതിനകത്തൊക്കെ ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അതുപോലെ സ്വകാര്യ ഏജൻസികളായാലും നാസ പോലെയുള്ള ഇസ്രോ പോലെയുള്ള സർക്കാർ ഏജൻസികളായാലും ഒക്കെ തന്നെ ഇതിനകത്തുള്ള ബുദ്ധിമുട്ടും മറ്റ് കാര്യങ്ങളുമൊക്കെയുണ്ട്. പിന്നെ അഡ്വഞ്ചർ, സാഹസിക ടൂറിസം യാത്ര എന്ന് പറഞ്ഞ് ഇതിൽ പങ്കെടുക്കുന്നവരും ഉണ്ട്. അപ്പം ടൂറിസം രംഗം അങ്ങ് ബഹിരാകാശത്ത് എത്തിയിരിക്കുന്നു. നമ്മുടെ നാട്ടിലേക്കുമൊക്കെ ഇത് കടന്നു വരാൻ അധികം താമസം വേണ്ടി വരില്ല. ബഹിരാകാശത്തേക്ക് നമുക്കൊരു യാത്ര പോകാം. ബഹിരാകാശ ടൂറിസ്റ്റുകളായി, വിനോദസഞ്ചാരികളായി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ആ അനുഭവം തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായിരിക്കും എന്നാണ് പോയവർ പറയുന്നത്. ബഹിരാകാശ ടൂറിസം രംഗത്ത് കോടികൾ മുടക്കാൻ സ്വകാര്യ കമ്പനികളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വലിയ ദൗത്യമാണ്, അല്ലെങ്കിൽ ഒരു വലിയ ശ്രമമാണ് നടത്തുന്നത് ടൂറിസം രംഗത്തെ ബഹിരാകാശവുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ബഹിരാകാശ ടൂറിസം. ബഹിരാകാശം നമുക്കിനി കയ്യെത്തും ദൂരത്ത് മാത്രം.